വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് അമരമ്പലം മണ്ഡലം കമ്മിറ്റി ആര്യാടൻ ഷൗക്കത്ത് എം.എൽ.എക്ക് സ്വീകരണവും ഓണക്കോടി വിതരണവും നടത്തി. ഓണക്കോടി വിതരണം ആര്യാടൻ ഷൗക്കത്ത് എം.എൽ.എ നിർവഹിച്ചു.
ഇവിടെ ഒരു ഓണക്കോടി വിതരണവും അതോടൊപ്പം തന്നെ എനിക്ക് സ്വീകരണവും. ഏതായാലും നിങ്ങളെ തെരഞ്ഞെടുപ്പിന് ശേഷം, ഞാൻ തെരഞ്ഞെടുപ്പ് കാലത്ത് വന്നതാണ്. അത് കഴിഞ്ഞ് നന്ദി പറയുന്ന സമയത്ത് അയ്യപ്പ അവിടെ മേലെ വന്നു, നല്ല പേര് പന്നിക്കുളത്താ വന്നു, മാമ്പറ്റി വന്നു. ഇവിടെ വരാൻ വേണ്ടി സാധിച്ചു. എന്തായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും നിങ്ങളെ വന്ന് കാണാനും നിങ്ങളോട് സംസാരിക്കാനും കഴിഞ്ഞത് വലിയ കാര്യമായിട്ട് കാണുകയാണ്. ഇവിടെ ഓണക്കോടി പ്രവാസി കോൺഗ്രസ് നേരത്തെ തന്നെ ഇവിടെ നിങ്ങൾക്കറിയാം, ഇവിടെ ഈ നഗറിൽ ഈ ഉന്നതിയിൽ പല പ്രാവശ്യം ഞാൻ വന്നിട്ടുണ്ട്. അന്നൊക്കെ ബഷീറിന്റെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ നമ്മുടെ വേണു, ചെറി, നമ്മുടെ വിനീത ഗോപേട്ടനൊക്കെ നേതൃത്വത്തിൽ കുറേ കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ കാലത്തൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നും ഈ കോളനിയിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ അതിലൊക്കെ കഴിഞ്ഞ കാലത്ത് ഇടപെടാൻ ഒക്കെയുള്ള അവസരങ്ങൾ പലപ്പോഴും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പരമാവധി നമ്മളെ കൊണ്ട് ഭരണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും, പഞ്ചായത്ത് മെമ്പർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല ഞങ്ങൾ പ്രതിപക്ഷത്താണെങ്കിലും, ഞങ്ങൾ മത്സരിച്ച് തോറ്റ് ഇരിക്കുന്ന അവസ്ഥയിലാണെങ്കിലും, കേരളത്തിലെ ഭരണമില്ലാത്ത കാലത്താണെങ്കിലും ഒക്കെ നിങ്ങളുടെ പ്രയാസത്തിലും നിങ്ങളുടെ ബുദ്ധിമുട്ടിലുമൊക്കെ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ കാലത്തൊക്കെ. എനിക്ക് പറയാനുള്ളത്, ഇനിയും നിങ്ങൾ അതുപോലെ തന്നെ എന്നെ കാണാവൂ എന്നുകൂടിയാണ്. നിങ്ങൾ ആരും എന്നെ ഒരു എംഎൽഎ ആയി കാണരുത്. കാരണം ഈ ഒരു എംഎൽഎ ആയി ഔപചാരികതയോടും വലിയ ആദരവോടും കൂടി കാണേണ്ട ഒരു കാര്യമില്ല. അങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ തമ്മിലുള്ള അകലം കൂടുകയും ചെയ്യും. നേരെ മറിച്ച് കഴിഞ്ഞ കാലത്ത് ഇടപെട്ടതുപോലെ തന്നെ നിങ്ങളുടെ പ്രയാസത്തിലും നിങ്ങളുടെ പ്രശ്നത്തിലുമൊക്കെ ഇടപെടാൻ കഴിയുന്ന ഒരു എളിയ കോൺഗ്രസിന്റെ പ്രവർത്തകനായി മാത്രം എന്നെ കണ്ടാൽ മതി.
ബഷീർ തെക്കുംപാടി അധ്യക്ഷത വഹിച്ചു. പി.കെ. കുഞ്ഞു മുഹമ്മദ് ഹാജി മുഖ്യപ്രഭാഷണം നടത്തി. കേമ്പിൽ രവി, വി.പി. അബ്ദുൽ കരീം, കെ.എം. സുബൈർ, ശിവദാസൻ ഉള്ളാട്, പി ഗോപകുമാർ, എൻ ഹുസൈൻ, അമീർ പൊറ്റമ്മൽ, സലാം ചിനിക്കൽ, കെ വേണു എന്നിവർ പ്രസംഗിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.